ഹലോ മച്ചന്മാരെ, നമ്മളിന്ന് Lakshadweep ഇൻ്റെ സ്വന്തം ഉരുക്കിയെ ഉണ്ടാക്കാൻ പോവുകയാണ്. സോ ഇത് ചൂര മീനാണ്. അപ്പോൾ ഒരു വലിയ ചൂര മീൻ കൊണ്ട് അതിൻ്റെ മുട്ടയും വയറും ഒക്കെ ഇങ്ങനെയുള്ള കുറേ പാർട്സ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉരുക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉരുക്കി ഉണ്ടാക്കണത് നമ്മളൊരു നാടൻ രീതിയിൽ തന്നെയാണ്. ഗ്യാസ് സ്റ്റവ് ഒന്നും യൂസ് ചെയ്യണില്ല. നമ്മൾ നമ്മളെ കോക്കനട്ടിൻ്റെ തോടിയില്ലേ, ചകിരി, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം അത്ര മതി വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റാണ്. നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു തരാം എന്താണ് ഇത് തീ വെ തീ വെക്കാൻ ഉണ്ടാക്കി എടുത്തത്. ഇതാണ് നമ്മളെ കോക്കനട്ടിൻ്റെ വേസ്റ്റാണ് കേട്ടോ. ഇത് വെച്ചാണ് ഇവിടെ തീ വെച്ചത്. പിന്നെ നമ്മൾ തോടിയെന്ന് പറയും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ഉരുക്കി കയറ്റിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇനി തേങ്ങ ഇടണം. അങ്ങനെ കുറേ ഉണ്ട്. വലിയ ചൂര വാങ്ങിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്സ് കൊണ്ട് നമ്മൾ മീനച്ചാർ, Lakshadweep ഇൻ്റെ meenachar ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെമ്പിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. meenachar എന്തായാലും ഇത് കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുക. മീനച്ചാറിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ തേങ്ങയാണ് വേണ്ടത്. ഇപ്പോൾ തേങ്ങാപ്പീര വേണം. ഞാൻ പോയി മൂന്ന് തേങ്ങ തിരിച്ചുകൊണ്ട് വന്നു. മൂന്ന് വേണ്ടെന്ന് പറഞ്ഞ് രണ്ട് മതി എന്ന് പറഞ്ഞു ഉമ്മ. അങ്ങനെ നമ്മളെ ഒരുക്കണത് റെഡിയായോ എന്ന് നോക്കാൻ പോയപ്പോൾ ദേ നല്ല വേയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പോലെ തീ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങ ചിരച്ചത് കൊണ്ടുവന്ന് ഇത് വറ്റാനാകുമ്പോൾ ഇടണം. അപ്പോൾ ഇത്താത്ത ഇവിടെ തേങ്ങ ചിരക്കണുണ്ട്. അപ്പോൾ മച്ചന്മാരെ, ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ആളും കൂടി അമർത്തി വെക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ ഉരുക്കിയ കഴിക്കാൻ റെഡിയല്ലേ? റെഡിയാ? ഉരുക്കിയ കഴിക്കാൻ ഉരുക്കിയ കഴിക്കാൻ റെഡിയാ?
മിഠായി. ആ.
ഇനിയോ? ഇപ്പോൾ നമ്മളെ മീനിൻ്റെ തടിച്ച ഭാഗങ്ങൾ ഇങ്ങനെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ചൂടിലിങ്ങനെ കുത്തി കുത്തി കൊടുക്കും. അപ്പോൾ അത് ചതഞ്ഞ് ചതഞ്ഞ് നല്ല നൈസായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ നീരില്ലേ, ഇത് വറ്റാനാകുമ്പോൾ ഇതിൻ്റെ നീര് ചെറുക്കനെ മെല്ലെ ഇങ്ങനെ കുടിച്ചാൽ കുറച്ച് നല്ല രസമുണ്ടാവും കേട്ടോ. പിന്നെ പച്ച പച്ച കാണുന്നില്ല, ഇത് നമ്മളെ മുളക് എട്ട് പത്ത് മുളക് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് പച്ചമുളക് മെയിനാണ് കേട്ടോ.
അപ്പോൾ കുറച്ച് ഇത് ഞാൻ കുടിക്കാൻ പോവാണ് കേട്ടോ. നല്ല രസമുണ്ടാവും എന്തായാലും. ഞാൻ കുടിക്കാൻ വേണ്ടി എടുത്തതാണ്. കുടിച്ചപ്പോൾ നല്ല രസമുണ്ട്. വറ്റാനാകുമ്പോഴാണ് നമ്മൾ കുടിക്കണത് കേട്ടോ. ചെറുതായിട്ട് അങ്ങനെ കുടിക്കാനൊന്നും സമ്മതിക്കില്ല. ഇതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ചതഞ്ഞ് ചതഞ്ഞൊരു പരിവായിട്ടുണ്ട് കേട്ടോ. ഈ ഉരുക്കിയെന്ന് ഇത് ചൂരമീൻ ഉരുക്കിയതാണ് കേട്ടോ. ചൂരമീനല്ലാണ്ട് പല മീനുകളും ഇങ്ങനെ ഉരുക്കലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടണ മീനൊക്കെ നല്ല പോലെ ഇങ്ങനെ ഉരുക്കി തിന്നലൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ ഫിഷർമാന്മാർ fishing ചെയ്യുമ്പോൾ ബോട്ടിലും ഇങ്ങനെ ഉരുക്കലുണ്ട്. ബോട്ടിൽ അങ്ങനെ അങ്ങനെ എല്ലാ വീടുകളിലും ഉരുക്കാണ്ടാവില്ല, എല്ലാ വീട്ടിലും ഉരുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ മീൻ ഉരുക്കിയത് ഭയങ്കര സ്പെഷ്യലാണ്. സോ Lakshadweep ഇൽ നിങ്ങൾ Lakshadweep ഇലല്ലാത്തവർ ഇങ്ങനെ വരികയാണെങ്കിൽ എന്തായാലും മീൻ ഉരുക്കിയത് കാണുകയാണെങ്കിൽ കഴിച്ചു നോക്കുക. നല്ല രസമുള്ള സാധനമാണ് കേട്ടോ. അതെ, നമ്മളെ പീര റെഡിയാണ്. രണ്ട് തേങ്ങ ചതച്ച പീരാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിട്ടിട്ടാണ് നമ്മൾ അതിലോട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ ഉരുക്കിയ റെഡിയാണ് കേട്ടോ. ഇതിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണ പരിപാടി മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന ചിലർ വിചാരിച്ചിട്ടുണ്ട് അതിൻ്റെ ഇപ്പുറത്തൊരു ചെമ്പുണ്ടല്ലോ അതിലെന്താണ് ഉണ്ടാക്കണതെന്ന്. അതിലെന്താ ഞാൻ പറഞ്ഞില്ലേ വലിയ മീനാന്ന്, അതിൻ്റെ കുറച്ച് ഭാഗമാണ് ഈ ഉരുക്കണതെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തുള്ളത് വലിയ മീനിൻ്റെ തലയാണ് കേട്ടോ. വലിയ മീനിൻ്റെ തലയും കുറച്ച് മീനിൻ്റെ പീസൊക്കെ ഇട്ടിട്ട് ഒരു മുളകിരി എന്ന് പറയും ഇവിടെ, ഇരിപ്പ് മുളകിരി ഉണ്ടാക്കുക എന്ന് പറയും. സോ നല്ല വലിയ ചൂരൻ്റെ മാട് വെച്ചിട്ട് അവിടെ മുളകിരി ഉണ്ടാക്കുകയാണ്. ഇപ്പുറത്ത് അതിൻ്റെ പാർട്സൊക്കെ വെച്ചിട്ട് മുട്ടയൊക്കെ വെച്ചിട്ട് എന്താണ് നമ്മൾ ഉരുക്കി ഉണ്ടാക്കുകയാണ്. ഇത് നമ്മൾ ഉരുക്കിയെന്ന് പറയും, അത് മാട് മുളകിരി എന്ന് പറയും. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് പറയൽ. അപ്പോൾ നമ്മളാ ഉരുക്കിയ സംഭവം ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇത്ര മാത്രമേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ ഇത് റെഡിയാണ്, എല്ലാവർക്കും ഇപ്പോൾ ഇട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഞാനും സുഫിയാനും ഹിബായും ഒന്നിച്ചാണ് കഴിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് മാട് മുളകിരി. മാട് മുളകിരിനെ നമ്മൾ വേറെ ഒരു രീതിയിൽ പറയും, മാട് പൊട്ടിച്ചത് എന്ന് പറയും, അങ്ങനെ പറയലുണ്ട്. അപ്പോൾ ഞാൻ ഞാനും സുഫിയാനും ഹിബായും നമ്മൾ ഇവിടെ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ റെഡിയാക്കി നമ്മൾ ടേബിളിൽ വെച്ചിരിക്കുകയാണ്. സോ നമ്മളിതായിരുന്നു അതിൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങനെ നോക്കാൻ പോവാണ്. ഞാൻ എന്തായാലും കഴിച്ച് നിങ്ങൾക്ക് വേണ്ടി വെറുതെ ഇങ്ങനെ കഴിച്ച് കാണിച്ചു തരുന്നതാണ്. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ചൂര ഒരുക്കിയത് കേട്ടോ. എന്തായാലും ഇവിടെ ഇവിടെ ഇല്ലാത്ത ആൾക്കാരാണ് ഇത് കാണുന്നതെങ്കിൽ, Lakshadweep ഇൽ വരികയാണെങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കുക. സോ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഫ്രഷായിട്ട് ചൂര കിട്ടിയാൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമ്മളിവിടെ ഫ്രീസർ ചൂര ഒന്നും യൂസ് ചെയ്യുന്നില്ല ഇങ്ങനെ ഒരുക്കാൻ. ഫ്രഷ് ചൂര മാത്രമേ നമ്മൾ ഇങ്ങനെ ചെയ്യാറുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.